ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഫ്രിഡ്ജിൽ നമ്മൾ ഈ 2-3 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ സാധനങ്ങളില്ലെന്നും വിചാരിക്കണ്ട, ദേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ, അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്, ഫ്രീസറിലും ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചുതരാം അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ കാര്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജ് നമ്മൾ പഴകിയ ഫ്രിഡ്ജാണെങ്കിൽ കറണ്ട് ഒരുപാട് വലിക്കും. ഫസ്റ്റത്തെ കാര്യം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടുന്നു എന്ന് എവിടെയെങ്കിലും തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, ഫ്രിഡ്ജൊന്ന് നോക്കുക, ഓഫാക്കിയിടാം. എന്നിട്ട് ആ മീറ്ററിലൊന്ന് പോയിട്ട് നമ്മൾ നോക്കുക കുറയുന്നുണ്ടോ എന്നുള്ളത്. ഫ്രിഡ്ജ് പഴകും തോറും നമുക്ക് കറണ്ട് ബില്ല് കൂടി വരും കേട്ടോ. അതാണ് ഫസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അതാണ് ഫ്രിഡ്ജ് കൂടും തോറും നമ്മൾ കറണ്ട് ബില്ല് പഴകും തോറും കറണ്ട് ബില്ല് കൂടി വരും. രണ്ടാമത്തെ കാര്യം, നമുക്ക് കറണ്ട് ബില്ല് കൂടാനായിട്ട് ഇപ്പം നിങ്ങളിത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പച്ചക്കറികളൊക്കെ ചിലവർ ബോക്സ് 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 ആക്കി വെക്കും. ഈ ബോക്സ് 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 ആക്കി വെച്ച് കഴിയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറിൽ കെട്ടി വെച്ച് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ ഇട്ടിരിക്കണതല്ല. ഇതായത് ഇത് പച്ചക്കറി ഇത് വാടാതിരിക്കാനായിട്ട് ന്യൂസ് പേപ്പറിൽ കെട്ടി വെച്ചിരിക്കണതാണ്. പിന്നെ ഉള്ളത് ഞാൻ കുറച്ചൊക്കെ കവറുകളിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്താ അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓരോന്ന് ഓരോരോ ബോക്സുകളിലാക്കുമ്പോൾ ഒരുപാട് കറണ്ട് വലിക്കും, മനസ്സിലായോ? ആ ബോക്സ് തണുപ്പ് പിടിച്ച് ഇതായിട്ട്, ഇതാകുമ്പോൾ ഡയറക്റ്റ് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്തും പെട്ടെന്ന് തന്നെ തണുപ്പ് പിടിക്കുകയും ചെയ്യും, ആ തണുപ്പ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ സാധനങ്ങൾ പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ ബോക്സ് ബോക്സിലും ആക്കാതെ ഒന്നില്ലെങ്കിൽ ന്യൂസ് പേപ്പർ പൊതിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് വയ്ക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാനൊരു ബോക്സിലൊക്കെ, കാരണം സ്പേസ് കിട്ടത്തില്ലല്ലോ, അപ്പം നമുക്കൊരു ബോക്സിലാക്കിയിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാരണം ചിലതൊക്കെ കേട് വന്നു പോവും, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. പരിപ്പൊക്കെ പെട്ടെന്ന് ഇവിടെ പുഴു കുത്തിപ്പോവും, അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഫ്രിഡ്ജിൽ നമ്മൾ വെള്ളമൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ പറയും പ്ലാസ്റ്റിക് നല്ലതല്ല എന്നുള്ളത്, ചൂടാക്കുമ്പോഴേ പ്രശ്നമുള്ളൂ, അല്ലാത്ത സമയത്ത് പ്ലാസ്റ്റിക് ഫ്രിഡ്ജിലിരിക്കുന്നതുകൊണ്ട് കുഴപ്പം സംഭവിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെള്ളം വെക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ട് വെള്ളം വെക്കുക. രാത്രി 10 മണിക്ക് ശേഷം നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ എല്ലാവരും യൂസേജൊക്കെ കറണ്ട് നമുക്ക് അധികം ബില്ല് വരത്തില്ല ആ സമയത്താകുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ആ സമയത്തൊരു കിടക്കാകുമ്പോൾ 9 മണി 10 മണിക്ക് ആകുമ്പോൾ വെള്ളം നിറച്ച് നമ്മൾ തണുപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ തണുത്തും കിട്ടും, അതുപോലെ തന്നെ കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടും. അടുത്തത് ഫ്രീസറിലാണ്. അപ്പോൾ ഫ്രീസറിലൊക്കെ വെക്കണ സമയത്ത് ഇത് കണ്ടോ, ഞാനിപ്പോൾ ഈ ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒട്ടും തന്നെ വൃത്തികേടില്ലാത്ത രീതി. അതായത് ഇത് മാംസമൊക്കെ വെക്കുന്നതാണ്, നല്ല നീറ്റിൽ കട്ടയ്ക്ക് നീറ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ.
പാലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഐസ് ക്യൂബിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഐസ് ക്യൂബൊക്കെ നിറച്ച് വെക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലാകുമ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതാക്കും. അപ്പോൾ രാത്രി ഇത് ചെയ്യുക 10 മണിക്ക് ശേഷം ആകുമ്പോൾ കറണ്ട് ബില്ല് നമുക്ക് അധികമായിട്ട് വരില്ല. അതേസമയം 6 മണിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടി വരും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഫ്രിഡ്ജ് ഒരു 6 മണി തൊട്ട് 8 മണി വരെ ഓഫാക്കിയിടുക, തുറന്നിടാതിരിക്കുക. ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കാതിരിക്കുക. 6 മണി തൊട്ട് 8 മണി വരെ നിങ്ങൾ ചെയ്ത് നോക്കൂ, കറണ്ട് ബില്ല് പകുതിയായിട്ട് വരുന്നത് കാണും നിങ്ങൾക്ക് കേട്ടോ. അത് എനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഫ്രിഡ്ജ് 6 മണി തൊട്ടിട്ട് 8 മണി വരെ ഓഫാക്കിയിടുക, അതിന് തുറക്കുകയും ചെയ്യരുത്. ആ സമയത്ത് ഒരുപാട് നമുക്ക് എല്ലാവരും ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, നല്ലവണ്ണം ബില്ല് നമുക്ക് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓഫാക്കി ഇടുമ്പോൾ കറണ്ട് ബില്ല് നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഡെയിലി ഓഫാക്കി ഈ ഒരു 2 മണിക്കൂർ നമ്മൾ ഓഫാക്കി ഇടാൻ ശ്രമിക്കുക കേട്ടോ. ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു ഇത് ഫ്രിഡ്ജ്. പിന്നെ പഴയ ഫ്രിഡ്ജ് മാറ്റിയിരിക്കണം. കറണ്ട് ബില്ല് പെട്ടെന്ന് വരുന്ന സംഭവമാണ് പഴയ ഫ്രിഡ്ജ്. അതുകൊണ്ട് തന്നെ പഴയ ഫ്രിഡ്ജ് മാറ്റി മാറ്റി വെക്കുക. ഇപ്പം ഇത്രയും സാധനങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ കറണ്ട് ബില്ല് കുറഞ്ഞ് ഇതായിട്ട് കുറഞ്ഞു വരും കേട്ടോ. ചെയ്തു നോക്കൂ.